കൊച്ചി മെട്രോ അധിക സർവീസുകൾ ആരംഭിക്കുന്നു. ജൂലൈ 15 മുതലാണ് അധിക സർവീസുകൾ ആരംഭിക്കുക. ഒരു ദിവസം 12 ട്രിപ്പുകളാണ് അധികമായി സർവീസ് നടത്തുക. തിരക്കുള്ള സമയങ്ങളിൽ 7 മിനിറ്റ് ഇടവേളകളിൽ ട്രെയിൻ സർവീസ് നടത്തും. ആസിഫ് ചേരുന്നു വിവരങ്ങളുമായി. ആസിഫ്, എന്ന് മുതലാണ് ഈ സർവീസ് തുടങ്ങുക?
അതായത് ജൂലൈ 15 മുതലാണ് കൊച്ചി മെട്രോ അധിക സർവീസുകൾ ആരംഭിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ ഗണ്യമായ വർധനവ് കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ കൊച്ചി മെട്രോ എടുത്തിട്ടുള്ളത്. ഈ വർഷം കൊച്ചി മെട്രോയിൽ ഇതുവരെ 1,64,00,000-ലധികം ആളുകൾ യാത്ര ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം കഴിഞ്ഞ 10 ദിവസമായി കൊച്ചി മെട്രോയ്ക്ക് പ്രതിദിനം 1 ലക്ഷത്തിലധികം യാത്രക്കാർ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ യാത്ര ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ കൊച്ചി മെട്രോ 12 സർവീസുകൾ അധികം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എടുത്തിരിക്കുന്നത്. ജൂലൈ 15 മുതൽ ഈ സർവീസ് ലഭ്യമാകും. സ്വാഭാവികമായും തിരക്കുള്ള സമയങ്ങളിൽ ഇത് കൂടുതൽ ഗുണകരമാകുന്ന ഒരു തീരുമാനമാകുന്നു എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, രാവിലെ 10 മണി, 8 മണിക്കും 10 മണിക്കും ഇടയിലാണ് കൊച്ചി മെട്രോയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരത്തും ഇത്തരത്തിൽ 4 മണിക്കും 7 മണിക്കും ഇടയിലും ഇത്തരത്തിൽ വലിയ രീതിയിൽ യാത്രക്കാരുടെ വർധനവ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ 7 മിനിറ്റ് 40 സെക്കൻഡ് മുതൽ 8 മിനിറ്റിലധികം വരെ ഇപ്പോൾ ചില സമയങ്ങളിൽ ഈ തിരക്കുള്ള സമയങ്ങളിലടക്കം മെട്രോയ്ക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അതിന് 7 മിനിറ്റിൽ അപ്പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഈ ഒരു 12 ട്രിപ്പ് കൂടി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും യാത്രക്കാരുടെ ഗണ്യമായ ഒരു വർധനവ് കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു തീരുമാനം കൊച്ചി മെട്രോ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്.
ശരി ആസിഫ്, അങ്ങനെ കൊച്ചി മെട്രോ അധിക സർവീസുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ജൂലൈ 15 മുതലാവും അധിക ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുക.